ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നസീറ തയ്യിൽ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ 105-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫീലാണ്. ഫീൽ എന്നാൽ ആന എന്നാണ് അർത്ഥം. 5 വചനങ്ങളടങ്ങിയ ഈ സൂറത്ത് അവതരിച്ചത് മദീനയിലാണ്. വിശുദ്ധ കഅബയെ പൊളിച്ചു നീക്കാൻ തയ്യാറെടുത്തു വന്ന ഒരു ആനപ്പട്ടാളത്തെ അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുകയും പരാജയപ്പെടുത്തുകയും ഖുറൈശികളെയും മക്ക നിവാസികളെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത ചരിത്ര പ്രസിദ്ധമായൊരു സംഭവമാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ക്രിസ്താബ്ദം 570 571 വർഷത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആമുൽ ഫീൽ എന്നാണ് ഈ വർഷത്തെ അറിയപ്പെടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും ഈ വർഷത്തിലാണെന്ന് പറയപ്പെടുന്നു. ഈ സംഭവത്തിന് ശേഷം അക്കാലത്തെ ആളുകൾ ആനക്കലഹ വർഷത്തെ കലണ്ടറായിക്കൊണ്ട് ബന്ധപ്പെടുത്താറുണ്ടായിരുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയ്ക്ക് ശേഷമാണ് ഹിജ്റ വർഷമായി അത് മാറ്റപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ ശക്തിയെയും പ്രതാപത്തെയും കഴിവിനെയും എടുത്തു കാണിക്കുന്ന ഒരു സൂറത്ത് കൂടിയാണിത്. അബിസീനിയയിലെ ചക്രവർത്തിയായിരുന്ന നജ്ജാഷിയുടെ കീഴിൽ യമൻ ഭരിച്ചിരുന്ന അബ്രഹത്തി എന്നൊരു രാജാവുണ്ടായിരുന്നു. പരിശുദ്ധ കഅബയിലേക്ക് ഹജ്ജിന് പോകുന്നത് നിർത്തലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം യമനിൽ ഒരു വമ്പിച്ച ക്രിസ്തീയ ദേവാലയം പണി കഴിപ്പിച്ചു. ഖുറൈശികളുടെ കഅബ പൊളിച്ചു നീക്കുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് അബ്രഹത്ത് ഒരു വമ്പിച്ച സേനയുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴി പല സ്ഥലങ്ങളിൽ വെച്ച് അറബ് ഗോത്രങ്ങളുമായി ഏറ്റുമുട്ടിയെങ്കിലും അബ്രഹത്തും സൈന്യവും തന്നെ വിജയിച്ചു മുന്നേറുകയായിരുന്നു. അങ്ങനെ അവർ മക്കയിലെത്തി. വഴിമധ്യേ അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകങ്ങളെയും അവർ പിടിച്ചടക്കി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബായിരുന്നു അന്ന് ഖുറൈശികളുടെ നേതാവും കഅബയുടെ മേൽനോട്ടക്കാരനും. അങ്ങനെ അബ്രഹത്ത് തങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അറിയിക്കുന്നതിനായി ഖുറൈശികളുടെ അടുത്തേക്ക് ആളെ അയച്ചു.
തങ്ങൾ ഒരു യുദ്ധം ഉദ്ദേശിക്കുന്നില്ലെന്നും കാബ പൊളിച്ചു നീക്കൽ മാത്രമാണ് തങ്ങളുടെ ഉദ്ദേശമെന്നും അവർ അറിയിച്ചു. കൂട്ടത്തിൽ ഇങ്ങോട്ടെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, നിങ്ങൾ പിടിച്ചു വെച്ച എൻ്റെ 200 ഒട്ടകങ്ങളെ തിരിച്ചു തരണമെന്ന്. പരിഹാസപൂർവം അബ്രഹത്ത് പറഞ്ഞു, നിങ്ങൾ ബഹുമാനിച്ചാദരിക്കുന്ന മതകേന്ദ്രത്തെ നശിപ്പിക്കുന്നത് പറഞ്ഞപ്പോൾ വെറും നിസ്സാരമായ ഒട്ടകങ്ങളെ രക്ഷിക്കുന്ന കഥയാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളൊരു കൊള്ളരുതാത്തവൻ തന്നെയെന്ന്. അപ്പോൾ ഏകദൈവ വിശ്വാസിയല്ലാത്ത അബ്ദുൽ മുത്തലിബ് പറഞ്ഞ മറുപടി അബ്രഹത്തിന്റെ വായടപ്പിക്കുന്നതായിരുന്നു. ഒട്ടകങ്ങളുടെ ഉടമസ്ഥൻ ഞാനാണ്, അതുപോലെ കാബക്കൊരുടമസ്ഥനുണ്ട്, അതവൻ കാത്തുകൊള്ളുമെന്ന്. അങ്ങനെ അബ്രഹത്തും സൈന്യവും മുമ്പോട്ട് നീങ്ങി. കഅബയുടെ അടുത്തെത്തിയപ്പോൾ ആനകൾ മുട്ടുകുത്തി. ഒരടി മുന്നോട്ട് വെക്കാതെയായി. എത്ര കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ആനകൾ മുന്നോട്ട് വെച്ചില്ല. അള്ളാഹു ഒരു തരം പക്ഷികളെ ചെറിയ ചൂളവക്കപ്പെട്ട ചെറിയ കല്ലുകൾ കൊണ്ട് അവരെ എറിഞ്ഞോടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ മൃഗങ്ങൾ കടിച്ചു തുപ്പിയ വൈക്കോൽ തുരുമ്പ് പോലെ അബ്രഹത്തും സൈന്യവും ചിന്നി ചിതറി. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു തആല കഅബയെ രക്ഷിക്കുകയും ചെയ്തു. ഏറ്റവും വലിയ ജീവിയായ ആനപ്പട്ടാളത്തെ കൊണ്ടുവന്ന അഹങ്കാരികളെ വെറും നിസ്സാരമായ ചെറിയ പക്ഷിക്കൂട്ടങ്ങളെ കൊണ്ട് ശിക്ഷിച്ച അള്ളാഹു ഏറ്റവും മഹാൻ തന്നെ. അള്ളാഹു അവൻ്റെ അപാരമായ ശക്തിയെയും കഴിവിനെയും തെളിയിക്കുകയാണ് ചെയ്തത്. അവൻ്റെ ഏകത്വം വിശ്വാസം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏത് തടസ്സങ്ങളെയും ഏത് വെല്ലുവിളികളെയും അവന് നിസ്സാരമാണ് എന്ന് കാണിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. അള്ളാഹുവേ, നിന്റെ കഴിവിലും നിന്റെ പ്രതാപത്തിലും വിശ്വസിച്ച് നിന്റെ ഏകത്വത്തിൽ ഉറച്ചു നിന്ന് നിന്നിൽ വിനയപ്പെട്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ നാഥ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.